സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച് നാളെ വൈകിട്ട് തീരുമാനിക്കുമെന്ന് pj joseph. ശുഭപ്രതീക്ഷയിൽ തന്നെയാണ്. ചർച്ചകൾ തുടരുകയാണെന്നും pj joseph തൊടുപുഴയിൽ പറഞ്ഞു.
നാളെ വൈകുന്നേരം വരെ ഞങ്ങൾ കാത്തിരിക്കുകയാണ്.
അപ്പൊ ഇന്ന് വൈകുന്നേരം അല്ല സാറ് പറഞ്ഞിരുന്ന?
ഇല്ല, അവരുടെ സ്റ്റിയറിംഗ് കമ്മിറ്റി കൂടി കഴിഞ്ഞിട്ടില്ല.
അപ്പൊ നാളെ പറയുള്ളോ?
നാളെയോട്
നാളെ തീരുമാനമാവും സാറേ.
നാളെ എന്ന് പറയുന്നത് ഇന്നലെ പ്രതീക്ഷയിൽ കൈവിട്ടിട്ടില്ല.
വീണ്ടും ഇന്നലെ
അവരുടെ കമ്മിറ്റി തീർന്നിട്ടില്ല.
സാറേ, പ്രതീക്ഷകൾ ഇപ്പോഴും കൈവിട്ടിട്ടില്ല.
പ്രതീക്ഷയുണ്ട്
അവരറിയിച്ചിട്ടുണ്ടോ?
സാറ്? ഇടുക്കിയിലാണ് സാറ് മത്സരിക്കുന്നത്. ഇടുക്കി പൊതു സ്വതന്ത്രനാവോ സാറേ?
പി ജെ ജോസഫിനെ സ്വതന്ത്രനായി മത്സരിപ്പിക്കാനുള്ള നീക്കം കോൺഗ്രസിന്റെ രാഷ്ട്രീയ പാപ്പരത്തമാണ് വ്യക്തമാക്കുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഒരു പാർട്ടിയുടെ വർക്കിംഗ് ചെയർമാനെ മറ്റൊരു പാർട്ടി സ്വതന്ത്രനായി മത്സരിപ്പിക്കുന്നത് കേട്ടുകേൾവിയില്ലാത്ത സംഭവമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. വിവരങ്ങളുമായി സന്തോഷ് ചേരുന്നു. സന്തോഷ്, മറ്റ് എന്തൊക്കെ കാര്യങ്ങളാണ് മുഖ്യമന്ത്രി ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞത്?
ഒരു സീറ്റ് ഒരു പാർട്ടിക്ക് കൊടുത്താൽ ആ പാർട്ടിയുടെ സ്ഥാനാർത്ഥി ആരാണ് എന്ന് ആ പാർട്ടിയാണല്ലോ തീരുമാനിക്കുക. അങ്ങനെ ഒരു സ്ഥാനാർത്ഥി അവർ തീരുമാനിച്ചു. ഉടനെ ചാടിക്കയറി അത് പറ്റുന്ന സ്ഥാനാർത്ഥിയല്ല, പറ്റുന്ന സ്ഥാനാർത്ഥിയല്ല എന്നൊരു ഘടകകക്ഷിക്ക് തോന്നിയാൽ അപ്പോൾ മാറ്റാൻ പറയാറുണ്ടോ സാധാരണ? അങ്ങനെ ഒരു നിലയും സ്വീകരിക്കുന്നു എന്നൊക്കെയാണ് വാർത്തകൾ കണ്ടത്. ഇപ്പോൾ 2 സീറ്റ് അവർക്ക് UDF കൊടുക്കുന്നുണ്ടെങ്കിൽ അത് അവരുടെ കാര്യം, ഞങ്ങൾ പറയേണ്ട കാര്യമല്ല. പക്ഷെ ഞാൻ ആർക്കും മനസ്സിലാകാത്ത കാര്യം, നിങ്ങൾക്കും മനസ്സിലാവില്ല, അതുപോലെ എനിക്കും മനസ്സിലാകുന്നില്ല. ഒരു പാർട്ടിയുടെ വർക്കിംഗ് ചെയർമാനെ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ സ്വതന്ത്രനായി നിർത്താൻ പോകുന്നുവെന്ന് ആലോചിക്കുന്നു എന്നാണ് വാർത്ത വന്നിട്ടുള്ളത്. നിങ്ങളെ സൃഷ്ടിയാണോ അത് ശരിയായ വാർത്തയാണോ എന്ന് എനിക്കറിയില്ല. അത് ശരിയായ വാർത്തയാണെങ്കിൽ അങ്ങനെ ഒരു സംഭവം കേരളത്തിൻ്റെയോ നമ്മുടെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിലോ ഉണ്ടായിട്ടുണ്ടാവില്ല. ഇങ്ങനെ ഒരു വർക്കിംഗ് ചെയർമാനായിട്ടുള്ള ഒരാളെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാക്കി നിർത്തുക എന്നുള്ളത് അതെല്ലാം UDFന്റെ പാപ്പരത്വമാണ് കാണിക്കുന്നത്.